രാമന്റെയും ഹനുമാന്റെയും കഥകൾ അവസാനിച്ചുവോ അതോ ഇന്നും അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്നത് ഓരോ ഭക്തന്റെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു ചോദ്യമാണ്. പുരാണങ്ങളുടെ താളുകളിൽ ഇതിന് ഒറ്റ ഒരു ഉത്തരമേയുള്ളൂ. അത് ശ്രീരാമന്റെയും ചിരഞ്ജീവിയായ ഹനുമാന്റെയും അമാനുഷിക സാന്നിധ്യം ഇന്നും ഈ ലോകത്ത് നിലനിൽക്കുന്നു എന്നതാണ്. യുഗങ്ങൾ പലതു കഴിഞ്ഞിട്ടും ശ്രീരാമൻ ഈ ഭൂമിയിൽ ഇന്നും തുടരുന്നത് എന്തിനാണെന്നുള്ളതിന്റെ കാരണം വളരെ ലളിതമാണ്. രാമരാജ്യം എന്നത് ഒരു കാലഘട്ടമായിരുന്നില്ല, പകരം അതൊരു ധർമ്മമായിരുന്നു. ആ ധർമ്മം ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അതിന്റെ നാഥനായ ഭഗവാന്റെ സാന്നിധ്യം ഇവിടെയുണ്ടാകും. ഭാരതത്തിന്റെ പർവ്വത താഴ്വരകളിലും നിഗൂഢമായ ഗുഹകളിലും രാമനാമം ജപിച്ചുകൊണ്ട് ഒരു ഭക്തന്റെ രൂപത്തിൽ ഹനുമാൻ നിലകൊള്ളുന്നു എന്ന് ആ ദിവ്യപ്രഭ കണ്ട വിശ്വാസികൾ ഉറപ്പിച്ചു പറയുന്നു. ഹിമാലയത്തിലെ കൈലാസ പർവ്വതത്തിന് സമീപമുള്ള ഗുഹകളിലാണ് ഹനുമാൻ തപസ് ചെയ്യുന്നത്. അവിടെ ആ തണുത്തുറഞ്ഞ നിശബ്ദതയിൽ ഹനുമാൻ സ്വാമി സാക്ഷാൽ മഹാദേവന്റെ ഉപദേശം കേട്ടുകൊണ്ട് ധ്യാനത്തിൽ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ രഹസ്യ ഗുഹകളിൽ വെച്ച് ഹനുമാനെ ദർശിക്കാൻ സാധിച്ചവർ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യരായ ഭക്തരാണ്. ഇവിടം തപസ് അനുഷ്ഠിക്കുന്ന പല സന്യാസിമാരും ദിവ്യപ്രഭയുള്ള ഭീകരമായ വാനരരൂപം കണ്ടതായി പറയുന്നു. മഹാദേവന്റെ ഉപദേശം കേട്ടുകൊണ്ട് തന്റെ ഭഗവാനായ രാമന്റെ നാമം ജപിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ഹനുമാന്റെ ധർമ്മം. ഹനുമാൻ സ്വാമിക്ക് ശ്രീരാമൻ നൽകിയ അനുഗ്രഹമാണ് ചിരഞ്ജീവിത്വം. രാമനാമം ഈ ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഹനുമാൻ ഇവിടെ ഉണ്ടാകും. രാമനോടുള്ള സ്നേഹമാണ് ഹനുമാനെ അനശ്വരനാക്കിയത്. അതുകൊണ്ടുതന്നെയാണ് അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നത്. ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ താഴ്വരകൾ മുതൽ രാമായണകാലത്തെ നിഗൂഢ വനങ്ങൾ വരെ എവിടെയോ ഇരുന്നുകൊണ്ട് ഹനുമാൻ തന്റെ ഭഗവാൻ രാമന്റെ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കണ്ടതായി പല സിദ്ധന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹനുമാൻ സ്വാമിയുടെ പാദസ്പർശമേറ്റ പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലുള്ള ഗന്ധമാദന പർവ്വതം. രാമേശ്വരത്തിന് സമീപമാണ് ഈ പുണ്യസ്ഥലം സ്ഥിതി ചെയ്യുന്നത്. രാമായണത്തിൽ ലങ്കായുദ്ധത്തിനു ശേഷം ഈ പർവ്വതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ലങ്കയിലേക്ക് പാലം പണിയുന്നതിന് മുമ്പ് ഹനുമാൻ അവസാനമായി ചാടി നിന്ന ഭൂമിക എന്നാണ് ഈ പർവ്വതത്തെ വിശ്വസിക്കുന്നത്. ഹനുമാന്റെ പാദസ്പർശം ഇന്നും ആ മണ്ണിൽ നിലനിൽക്കുന്നു. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് രാമനാമം ജപിച്ചാൽ ഹനുമാന്റെ അനുഗ്രഹം തീർച്ചയായും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.
ഇതൊന്നും കെട്ടുകഥകളല്ല, ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ആഴത്തിൽ നിന്ന് വരുന്ന സാക്ഷ്യങ്ങളാണ്. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രാമനാമമാണ്. രാമനാമം എവിടെ മുഴങ്ങുന്നുവോ അവിടെയെല്ലാം ഹനുമാൻ സന്നിഹിതനാവും. ശ്രീരാമന്റെ അത്ഭുത ശക്തിയുടെ പിന്നിലെല്ലാം ഹനുമാന്റെ നിഷ്കളങ്കമായ ഭക്തിയുണ്ട്.